അസ്സലാമു അലൈക്കും, ഞാൻ Mansoor Mannarkkad. പുതിയൊരു പ്രതികരണ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിലെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും സാധാരണക്കാർക്ക് വലിയ ധാരണയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് മുതലെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ചില പണ്ഡിത വേഷധാരികൾ, ചില പൗരോഹിത്യ മേലങ്കി അണിഞ്ഞ ആളുകൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കാറുണ്ട്. പ്രവാചകന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുന്നവർക്ക് വലിയ ശിക്ഷയാണ് എന്നാണ് മതം പഠിപ്പിക്കുന്നത്. പ്രവാചകന്റെ പേരിൽ കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ അവസ്ഥയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. എന്നിട്ട് പോലും ആ പ്രവാചകന്റെ പേരിൽ വളരെ മോശമായ രീതിയിൽ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയും കെട്ടിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പല ആളുകളെയും നമുക്കിടയിൽ പണ്ഡിത വേഷധാരികളായിക്കൊണ്ട് കാണാൻ കഴിയാറുണ്ട്. ഇന്ന് അത്തരത്തിലുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുവാനുള്ളത്. മൗലൂദ് എന്ന് പറയുന്ന ആരോ എന്നോ കെട്ടിയുണ്ടാക്കിയ മതത്തിൽ ഒരു വാല്യൂ ഇല്ലാത്ത, മതത്തിൽ ഒരു തെളിവില്ലാത്ത, പ്രമാണം കൊണ്ട് സ്ഥാപിക്കാൻ കഴിയാത്ത, സ്ഥിരപ്പെടാത്ത ഒരു കാര്യം, അതിനെ സത്യപ്പെടുത്തുവാൻ വേണ്ടി എ.പി. അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം നടത്തുന്ന ദുർവ്യാഖ്യാനങ്ങളും ചില കോട്ടിമാട്ടലുകളും ഒക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുവാനുള്ളത്. നമുക്ക് ആ വീഡിയോ ശകലം ഒന്ന് കാണാം, എന്താണ് അബൂബക്കർ മുസ്ലിയാർ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങാൻ വരുമ്പോ സഹാബികളെല്ലാം കൂടി അമ്പിയാക്കളെ മൗലൂദ് ഓതുകയാണ്. ഇത് കേട്ടപ്പോ എന്തൊക്കെയാണ് അവർ ഓതുന്നത് എന്നൊന്ന് കേൾക്കാൻ വേണ്ടി അവിടെ കുറച്ച് പിന്തി നിന്നു. എല്ലാം കഴിഞ്ഞു. കഴിയാറായപ്പോ ഇങ്ങോട്ട് കടന്നു വന്നിട്ട് അവിടുന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് ഖലീലുല്ലാഹി എന്ന് പറഞ്ഞു. സമീഅതു അന്നക്കും തഖൂലൂന അന്ന ഇബ്രാഹിം ഖലീലുല്ലാഹ് വഅൻ മൂസ കലീമുല്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, ഇങ്ങനെ പ്രഗത്ഭരായ അമ്പിയാക്കളെ സംബന്ധിച്ചെല്ലാം നിങ്ങൾ പറഞ്ഞത് കേട്ടു, അതെല്ലാം ശരിയാണ്. എന്നാൽ
എന്നാൽ എന്താണ് എന്നാൽ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ കാര്യങ്ങൾ എന്താ? പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പരാമർശിച്ച കാര്യങ്ങൾ. അതാണോ മൊയ്ലിയരെ മൗലൂദ്? മൗലൂദ് എന്താണ് എന്നും അറിയില്ല. ഞാൻ അതിനൊക്കെ പുറമെ അവിടെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് ശ്രദ്ധിച്ചോ? ഖലീലുല്ലാഹിയും അതേപോലെ കലീമുല്ലാഹിയും പറഞ്ഞു. ഈസാ നബിയുടെ പേര് പരാമർശിച്ചു. എന്താണ് അള്ള പറഞ്ഞത് എന്ന് പരാമർശിച്ചില്ല. റൂഹുല്ലാഹി ഈസാ നബി എന്ന് പോലും പറയാൻ അത് പ്രായാധിക്യം കൊണ്ട് അയാൾക്ക് അദ്ദേഹത്തിന് സംഭവിച്ചതായിരിക്കാം. പ്രിയമുള്ളവരെ, എന്താണ് ഇദ്ദേഹം പറഞ്ഞതിൻ്റെ ആ ഒരു അപകടാവസ്ഥ എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രവാചകൻ തന്നെ പറയുകയാണ് പ്രവാചകന്റെ പേരിൽ മൗലൂദ് ഉണ്ട് എന്ന്. പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്, വ്യാഖ്യാനിക്കല്ല ദുർവ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർ ആദ്യം പോയിട്ട് തഴവ മൗലവിയുടെ അൽമവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ഗ്രന്ഥമെടുത്ത് കത്തിച്ചു കളയണ്ടേ? എന്തുകൊണ്ട്? മൗലീദ് കഴിക്കല്ലേ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-നു ശേഷം വന്നതാ. എന്നാൽ ഇവിടെ ഈ മൊയ്ലിയാർ പറയുന്നത് എന്താണ്?
റസൂലുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേരിൽ മൗലൂദുണ്ട് എന്നുള്ളത്. അതൊന്ന് നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. മൂസാ നബിയെ കലീമുല്ലാഹി എന്ന്, എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവോട് സംസാരിച്ചവൻ. അതുപോലെ തന്നെ ഇബ്രാഹിം നബിയെ ഖലീലുല്ലാഹി എന്നും, എന്താണ് അതിനർത്ഥം? അള്ളാഹുവിൻ്റെ സുഹൃത്ത് എന്നും വിളിക്കുന്നത് ആ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ വിശേഷണങ്ങളാണ്, ടൈറ്റിൽസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അവിടെ ഈസാ നബിയുടെ പേര് പരാമർശിച്ചു എന്ന് പറഞ്ഞു. അവിടെ ഉസ്താദിന് മറവി സംഭവിച്ചതാണെങ്കിൽ, എന്തെങ്കിലും ഓർമ്മക്കുറവ് സംഭവിച്ചതാണെങ്കിൽ റൂഹുല്ലാഹി എന്ന് പരാമർശിച്ചിട്ടുണ്ട്. ഉസ്താദിന്റെ ഈ ജൽപ്പനങ്ങളും കേട്ട് തക്ബീർ വിളിക്കുന്ന തക്ബീർ തൊഴിലാളികളെ നിങ്ങൾ മനസ്സിലാക്കുക. എനിക്കിങ്ങനെ ഇടയ്ക്ക് പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ പറയും. ഇതെല്ലാം പരിശുദ്ധ ഖുർആനിലൂടെ പരാമർശിച്ചാണെന്ന് പറഞ്ഞത്. ഇതൊന്നും മൗലൂദുകളല്ല. മൗലൂദ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൗലൂദ് എന്നാൽ ജനനത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള കീർത്തന കാവ്യങ്ങളാണ്. ഇത് പ്രവാചകന്റെ കാലത്തിൽ ഉണ്ടായ ഒന്നല്ല. പ്രവാചകന്റെ കാലത്ത് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതല്ലേ തഴവ പാടി വെച്ചത്? അത് തന്നെയല്ലേ അൽ മവാഹിബുൽ ജലിയയിൽ എഴുതി വെച്ചിട്ടുള്ളത്, കുത്തിക്കുറിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോ കാന്തപുരം അബൂബക്കർ മുസ്ലിയാര് പച്ചക്കളവാണ് പറയുന്നത്. പണ്ഡിത വേഷധാരിയായിക്കൊണ്ട് വലിയ പണ്ഡിത കേസരിയാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. പറയണത് സത്യസന്ധമായിരിക്കണം, പ്രമാണങ്ങളിൽ നിന്നുള്ളതായിരിക്കണം, യഥാർത്ഥ ദീനായിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാധുക്കളായ ആളുകൾ ഇരുന്നിട്ട് അതൊക്കെ ഇതുപോലെ ചർവിതം ചെയ്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ട് ഈ വീഡിയോകളിലൂടെ നമ്മൾ മാലോകർക്ക് കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. പദങ്ങളെ വളച്ചൊടിച്ച് സാധാരണക്കാരെ വഞ്ചിക്കുകയും അവിടെ ചെയ്യുന്നത് ഹബീബുല്ലാഹി എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണമാണ്. ആ വിശേഷണത്തെ ഒരു ഗ്രന്ഥമായോ അല്ലെങ്കിൽ മൗലൂദ് എന്ന ആചാരമായോ ചിത്രീകരിക്കുന്നത് തികഞ്ഞ അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ ബോധപൂർവമുള്ള നുണപ്രചരണമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഇതിന്റെ ബാക്കി കേട്ടു നോക്കൂ. അപ്പൊ ഇയാൾ പറയുന്ന പച്ചക്കളവ് എത്രത്തോളം ബാലിശമാണ്, എത്രത്തോളം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറയൂ.
എന്നാൽ ആ മൗലിദിലേക്ക് എന്റെ ഒരു മൗലിദും കൂടി ഞാൻ കൂട്ടിച്ചേർത്തി തരാം. അതാ പറയുന്നു, അന ഖലീലുല്ലാഹി വ ഹബീബുല്ലാഹി.
നിർത്തുമൂല്യരെ, അന ഖലീലുല്ലാഹി അന ഹബീബുല്ലാഹി എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് മൗലൂദാകുക? എന്താണ് മൗലൂദ് എന്ന് അറിയില്ല, എന്താണ് കലാമ് എന്ന് അറിയില്ല, എന്താണ് ഹദീസ് എന്നും അറിയില്ല, എന്താണ് ഇസ്ലാം എന്നും അറിയില്ല, എന്താണ് ദീനെന്നും അറിയില്ല, എന്താണ് ഈ സാധുക്കളോട് പറയേണ്ടതെന്നും അറിയില്ല. ഒരു കാര്യം അറിയാം, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം കോടികള്. പറയും പറയും.
ഞാൻ അള്ളാഹുവിന്റെ ഖലീലാണ്, അതിനു പുറമേ ഞാൻ അള്ളാഹുവിന്റെ ഹബീബുമാണ്.
ഇനി ശ്രദ്ധിച്ചോളി.
അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ആയിക്കഴിഞ്ഞതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടതെല്ലാം അള്ളാഹു ചെയ്തു കൊടുക്കും. അള്ളാഹു ഇഷ്ടപ്പെട്ടതല്ലാതെ നബി തങ്ങൾ ഇഷ്ടപ്പെടുകയില്ല.
അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ടതൊക്കെ അള്ളാഹു ചെയ്തു കൊടുക്കും, അള്ളാഹു ഇഷ്ടപ്പെട്ടതല്ലാതെ റസൂലുള്ള ഇഷ്ടപ്പെടുകയില്ല. ഒരൊറ്റ ഉദാഹരണം പറയാം, 100 ഉദാഹരണങ്ങൾ വേണമെങ്കിൽ നമുക്ക് പറയാം. സമയം അത് വലിയൊരു കാര്യമായതുകൊണ്ട് ആ സമയദൈർഘ്യം ഒന്ന് ചുരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒറ്റ ഉദാഹരണം പറയാം. അള്ളാഹു ഇഷ്ടപ്പെട്ടതല്ലാതെ അള്ളാഹിൻ്റെ റസൂൽ ഇഷ്ടപ്പെടില്ല, അള്ളാഹിൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ടതൊക്കെ അള്ളാഹു നടത്തി കൊടുക്കും. ഒറ്റ ഉദാഹരണത്തിലൂടെ ഇയാൾ പറഞ്ഞത് പാച്ചക്കളവാണെന്ന് തെളിയിച്ചു തരാം. മൂത്താപ്പ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ല് മൂത്താപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അബൂ താലിബ് റളിയല്ലാഹു അൻഹു ചെല്ലണ്ട, ഇവർ ചിലപ്പോൾ അതും ചെല്ലുന്നുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായ അലി റളിയല്ലാഹു അൻഹുവിന്റെ പിതാവായ അബൂ താലിബ് എന്ന ആളോട് റസൂലുള്ളാഹിനെ ഏറ്റവും കൂടുതൽ സഹായിച്ച, സ്നേഹിച്ച, റസൂലുള്ള അങ്ങോട്ട് സ്നേഹിച്ച അബൂ താലിബിനോട് അള്ളാന്റെ റസൂലിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്തായിരുന്നു ഇഷ്ടം? അബൂ താലിബ് നരകമോചിതനാവണം, മുസ്ലിമായിക്കൊണ്ട് മരിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു. അത് അള്ളാഹ് സാധിച്ചു കൊടുത്തോ? മൊയ്ലിയരെ സാധിച്ചു കൊടുത്തോ? അങ്ങനെ ഒരു ഇഷ്ടം ആർക്കുണ്ടായിരുന്നു? റസൂലുള്ളാഹിക്കുണ്ടായിരുന്നു. എന്നാൽ അള്ളാഹു ആ ഇഷ്ടത്തിനെതിരായിരുന്നു. റസൂലുള്ളാഹിന്റെ ഇഷ്ടം അള്ളാഹ് സാധിച്ചു കൊടുത്തില്ല. അള്ളാഹുവിന്റെ ഇഷ്ടം എന്തായിരുന്നു? മൂപ്പര് മുശ്രിക്ക് വിഭാഗത്തിൽപ്പെട്ട് തന്നെ മരിച്ചു പോകണമെന്നായിരുന്നു. അള്ളാന്റെ റസൂലിന്റെ ഇഷ്ടം അബൂ താലിബ് മുസ്ലിം ആണെന്ന്, അള്ളാന്റെ ഇഷ്ടോ അബൂ താലിബ് മുശ്രിക്കാവണമെന്ന്. ഇതേ വൈരുദ്ധ്യാത്മകമായ ഭൗതികവാദവുമായിട്ട് നടക്കുന്ന നിങ്ങൾ, അത് കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു വാക്കാണ് ഈ വൈരുദ്ധ്യാത്മകമായ ഭൗതികവാദം എന്ന്. നിങ്ങൾ വൈരുദ്ധ്യം നിറഞ്ഞ ഭൗതികവാദം കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വൈരുദ്ധ്യം നിറഞ്ഞ ജൽപ്പനങ്ങളുമായി നിങ്ങൾ ഈ ഉമ്മത്തിനെ കൊണ്ടെത്തിക്കുന്നത് എങ്ങോട്ടാണ് എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കുറച്ച് റെഫറൻസ് ആയിട്ട് കുറച്ച് ആയത്തുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രവാചകന്റെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ താബിഈങ്ങളുടെ കാലത്തോ തബഉ താബിഈങ്ങളുടെ കാലത്തോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു പിഴച്ച വാദമായ മൗലൂദ് എന്ന് പറയുന്ന വാദത്തെ സത്യപ്പെടുത്താനും സ്ഥിരപ്പെടുത്താനും ഈ കാണിക്കുന്ന ഈ കോട്ടിമാട്ടലും ദുർവ്യാഖ്യാനം ഉണ്ടല്ലോ, ഇത് കേട്ടിട്ടും കണ്ടിട്ടും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ കാര്യം കഷ്ടമാണ്. ഇവരുടെ ദുർവ്യാഖ്യാനത്തേക്കാൾ കഷ്ടമാണ് നിങ്ങളുടെ ഈ പൊട്ടപ്പോയത്തം അല്ലെങ്കിൽ അറിവില്ലായ്മ എന്നുള്ളതാണ്. ഇസ്ലാമിക ചരിത്രപ്രകാരം മൗലൂദി എന്ന ആഘോഷം നൂറ്റാണ്ടുകൾക്ക് ശേഷം ഫാത്തമി ഭരണകാലത്താണ് ആരംഭിച്ചത്. അന്ന് ഇല്ലാത്ത ഒന്നാണ് ഉണ്ടായിരുന്നു എന്ന് ഈ പണ്ഡിത വേഷധാരി പറയുന്നത്. പാവം വിശ്വാസികൾ ഇത് കേട്ട് വിശ്വസിക്കുമെന്ന് ഇവർക്കറിയാം. പാവം വിശ്വാസികളല്ല, അന്ധവിശ്വാസികൾ ഇത് കേട്ട് അങ്ങനെ ഓക്കെ. പ്രവാചക സ്നേഹം എന്നുള്ളത് പ്രവാചകന്റെ അധ്യാപനങ്ങളെ അത് അതേപടി അനുസരിക്കലാണ്. പ്രവാചകനെ അനുധാവനം ചെയ്യാൻ കഴിയുന്ന മേഖലകളിലെല്ലാം തന്നെ ആ പ്രവാചകനെ അനുധാവനം ചെയ്യാനാണ്, അല്ലാതെ കള്ളക്കഥ പാടി നടക്കലല്ല എന്നുള്ള ആ ഒരു കാര്യമെങ്കിലും തിരിച്ചറിയുക. പ്രവാചകനെ അനുധാവനം ചെയ്യുക, അത് ദീൻ പഠിപ്പിച്ചതാണ്. ആ പ്രവാചകനെ അനുധാവനം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള പൗരോഹിത്യത്തെ നിങ്ങൾ പിന്തുടരാൻ ശ്രമിക്കുന്നത്.
നിങ്ങൾ പ്രവാചകനെ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രവാചകൻ നമുക്ക് നൽകിയ ആ അധ്യാപനങ്ങൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കള്ളക്കഥകളും അമിത വർണ്ണനകളുമായിട്ട് പാട്ടുപാടി നടക്കുകയല്ല വേണ്ടത്. ആ പ്രവാചകൻ എന്താണോ നമ്മോട് കൽപ്പിച്ചത് അത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. അന്ധവിശ്വാസിക്കൂട്ടത്തിൻ്റെ അറിവില്ലായ്മ ചൂഷണം ചെയ്യാൻ ഇതുപോലെ വേഷധാരികളായ പ്രച്ഛന്ന വേഷവുമായി നടക്കുന്ന ആളുകളെ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുമാണ് ഇതോടൊപ്പം സൂചിപ്പിക്കുവാനുള്ളത്. ഇനി ഒന്ന് രണ്ട് ഖുർആൻ ആയത്തുകൾ ഒന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാം. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോകാൻ പാടില്ലല്ലോ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ഭിന്നതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളിലായിട്ട് അറിയിക്കാം, അല്ലെങ്കിൽ നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ചറിയിക്കാം. ഇല്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പറയുന്നതിനെതിരെയുള്ള മുന്നറിയിപ്പുകളായിട്ട് ഇവിടെ നമുക്ക് കാണിക്കുവാനുള്ളത് സൂറത്ത് അഅ്റാഫിലെ 33-ാമത്തെ ആയത്താണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഇതിന്റെ പ്രസക്തി എന്താണെന്നോ, മതത്തിൽ ഇല്ലാത്ത കാര്യം അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പേരിൽ കെട്ടിച്ചമക്കുന്നത് വലിയ പാപമാണെന്ന് ഓർമ്മിക്കാമെന്നാണ്. അതേപോലെ തന്നെ ഒരു ഹദീസ്, ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഒരു ഹദീസ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ആരെങ്കിലും എൻ്റെ പേരിൽ, നേരത്തെ പറഞ്ഞ കാര്യമാണ് കേട്ടോ, ആരെങ്കിലും എൻ്റെ പേരിൽ ബോധപൂർവം കള്ളം പറഞ്ഞാൽ അവൻ തൻ്റെ ഇരിപ്പിടം നരകത്തിൽ ഒരുക്കിക്കൊള്ളട്ടെ. ഇതിൻ്റെ പ്രസക്തി, പ്രവാചകൻ പറയാത്ത കാര്യം പ്രവാചകൻ പറഞ്ഞു എന്ന് അവകാശപ്പെടുന്നതിൻ്റെ അപകടം ബോധ്യപ്പെടുത്താൻ ഈ ഹദീസ് അത്യന്താപേക്ഷിതമാണ്. സൂറത്ത് ആലി ഇമ്രാൻ 31 കൂടി നമുക്കൊന്ന് നോക്കാം, കണ്ടോളൂ. നീ പറയുക, അതായത് അള്ളാഹ് പ്രവാചകനോട് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ, അതായത് നബിയെ പിന്തുടരുക, എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിനെ ആരനുസരിച്ചോ അവൻ അള്ളാഹുവിനെ അനുസരിച്ച പോലെയാണ് അല്ലേ? ഖുർആൻ ആയത്തില്ലേ, വമൻ യുതിഅ റസൂല ഫഖദ് അതാ അല്ലാഹ് പോലെയുള്ള ആയത്തുകളൊക്കെ ഉണ്ട്. അപ്പൊ കൂടുതൽ നമ്മൾ പറഞ്ഞു പോകുന്നില്ല, ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കുക, ഇവർ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് പിഴച്ച ഒരു വിശ്വാസവുമായി കൊണ്ട് നരകത്തിയിലേക്കാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അള്ളാഹു സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാൻ തൗഫീക്ക് ചെയ്യട്ടെ എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.